ചുള്ളത്തിയാണല്ലോ. നന്നായിട്ടുണ്ട് മാഷാ, thank you. നിങ്ങൾ ആ ഷാൾ സൂപ്പർ കളർ, എവിടെ നിന്ന് വാങ്ങിച്ചത്? എനിക്കെൻ്റെ ഇത് അൽഹറം, അബുദാബിയിലെ അൽഹറം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഈ ഡ്രസ്സും അവിടെ നിന്ന് നല്ല ഒരുപാട് എക്സ്പെൻസീവ് ഒന്നുമല്ല, ഒരു അഫോർഡബിൾ റേറ്റിന് കിട്ടും. ഇത് ചുണ്ടിലെന്താ അത്? ഇതാണോ അത്? സ്റ്റെഡ്. മൊഞ്ചു കൂടിയിട്ട് വല്ല അറബികളും പ്രപ്പോസ് ആക്കും. വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞേനങ്ങ് വിചാരിക്കും തള്ളു, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. പർദ്ദ ഹിജാബ് ഇട്ട ആരെൻ്റെ ഉമ്മ യാസറ? എൻ്റെ ഉമ്മാനെ പറഞ്ഞത്. നിൻ്റെ ഉമ്മ ഇങ്ങനെയാ പർദ്ദ ഹിജാബ് ഇട്ടിട്ട് 10 ദിറംസിന് പോക്കുണ്ട്. എൻ്റെ ഉമ്മ, നിൻ്റെ ഉമ്മ പരിപാടിക്ക് പോക്കുണ്ടോന്ന്. ഇവിടെ വന്നിട്ട് വെറുതെ ചൊറിയാൻ നിൽക്കണ്ട, ഓക്കെ? ഇവിടെ വന്നിട്ട് നീ നിന്റെ ഉമ്മാനെ പോയിട്ട് വിളിക്ക്. നിന്റെ പൊരക്കുന്ന എന്താണോ നീ ശീലിച്ചിട്ട് വന്നത് അത് ഇവിടെ വന്നിട്ട് തുപ്പണ്ട. എനക്ക് എൻ്റെതായ കൾച്ചറുണ്ട്, ഓക്കെ? എൻ്റെ ഉപ്പാവും വളർത്തിയത് ഇതുപോലെ ഉള്ള സംസ്കാരം ഇതാക്കാൻ വേണ്ടിയിട്ടല്ല. നിനക്ക് എന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ, നീ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്ക്, ഓക്കെ? അല്ലാണ്ട് ഈടെ വന്നിട്ട് മറ്റുള്ളവരുടെ കമൻറ്റിൽ വന്നിട്ട് ഇതാക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല, ഓക്കെ? ഒന്നുമില്ല ഷഫീക്ക. അല്ല, പറയുന്നവർ പറഞ്ഞോട്ടു. ആ അല്ലടാ, അത് അൻ്റെതല്ല, അത് നിന്റെ ഉമ്മാൻ്റെതാ ഞാൻ സെൻഡാക്കിയാണ്. ഇത് നല്ല live. Thank you Chu, thank you so much. Food കഴിച്ചോ? ഇല്ല, ഫുഡ് കഴിച്ചില്ല. വേണ്ട, ആരും റോങ് ആയിട്ട് ചിന്തിക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞതുകൊണ്ട് മറുപടി പറഞ്ഞത്, അല്ലാണ്ട് എനിക്ക് മറ്റുള്ളവരെ ഉമ്മാനെയും പെരക്കാർ പറയാൻ എനിക്കൊരു താല്പര്യമില്ല. അത് ചില ചൊറിച്ചിലുകളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മോന്തിയിട്ടുണ്ടാവും, ലീവല്ലേ, അതിൻ്റെ കെറിവ് മറ്റുള്ളവരെ ലൈവിൽ വന്ന് കാണിക്കുന്നതാ. സാരമില്ല ഷെഫിക്ക. ഇല്ല, കാക്കപ്പുള്ളി അല്ല, അത് സ്റ്റഡാണ്. അതൊരു യാസർ പറഞ്ഞിട്ട് മറുപടി പറയാണ്ട് ബ്ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ അനക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം മറുപടി പറഞ്ഞിട്ട് തന്നെ ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ അനക്കൊരു റാഹത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചോദിക്കട്ടു ഡ്രസ്സ്. Thank യുടാ. പെരുന്നാൾ ഡ്രസ്സാണോ? അതെ. ഇജ്ജ് കണ്ണൂരാണല്ലോ, ഞാൻ കാസർഗോഡ്. നിങ്ങളെക്കുറിച്ച് ഒരു മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത്രയും നല്ല വ്യക്തി ആണ് എത്ര.
ID ഇങ്ങ് എടുത്തിട്ടുണ്ട്. Thank you ട്രോളാ. ഒന്ന് നോക്ക്, നല്ലൊരു കൊട്ട് പറ്റുമെങ്കിൽ കൊടുക്ക്. നിങ്ങൾ ഇതുവരെ പഠിച്ചില്ല? ഞാൻ പ്ലസ് 2 പഠിച്ചിട്ടില്ല. മഞ്ചത്താണ് കേട്ടോ. Thank you so much. Kasaragod ഭാഷ അങ്ങനൊന്നും വരില്ല, ചില സമയത്ത് വരും. കാസർഗോഡ് എവിടെയാണ് പ്രായം? കാസർഗോഡ് ചിത്താരി. ഫുഡ് കഴിച്ചില്ല? ഇല്ലേ നൗഫലെ, ഫുഡ് കഴിച്ചില്ല. എന്തോ ഫുഡ് കഴിക്കാനൊരു യാസർ കണ്ടോ പോയില്ല. അതിനെ മറ്റേ ജിന്ന് ബ്ലോക്ക് മ്യൂട്ട് അടിച്ച് പോയി. ഇല്ലെങ്കിൽ എടുത്ത് കുറച്ചും കൂടെ രോധിക്കട്ടേനു. മ്യൂട്ട് അടിച്ചോണ്ട് പോയതാ. വീഡിയോ അടിപൊളിയാണ് കേട്ടോ. Thank you so much. Ajith എവിടെ? ഞാനിപ്പോൾ അബുദാബിയിലുണ്ട്. കാസർഗോഡ് ഭാഷ പറയോ? ഞാൻ അതിനായിട്ട് സ്പെഷ്യലായിട്ട് പറയാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ വരില്ല. ഞാൻ ഇൻഷാല്ല തന്നെ മെല്ലെ മെല്ലായിട്ട് വരും. ഞാൻ കുറേ ദിവസം ബ്രേക്ക് ഇട്ടിട്ട് തുടങ്ങിയോണ്ട് കുറച്ച് ജാട ഇട്ടിട്ടിരുന്നു. ഇപ്പം ശരിയാക്കി തരാം. മ്യൂട്ട് അടിക്കല്ലേ, അവനക്ക് കൊടുക്കാനുള്ളത്. Thank you നൂഫല, thank you so much. കൊടുക്കാനുള്ള കൊടുക്കട്ടെ. അത് പോയി. ഇനി അതിന് പരതൽ പണിയാ. അത് അടുത്ത ഏതെങ്കിലും ലെവലിൽ പോയിട്ട് കർവിക്കുന്നുണ്ടാവും ഓന്. നൗഫൽ രാജ്, ഷരീഫെ, ഈദ് മുബാറക്, ഹൈറു ബാർക്ക് കേട്ടാ. ഷിയാബ് ഹായ്. ഓ, ഓരോന്ന് എന്ത് പറയണ്ടേ? പറ്റുമെങ്കിൽ ഫ്രണ്ടാക്കും ഇൻഷാല്ല, ഇൻഷാല്ല. കൈ കാണുമ്പോൾ ജ്വല്ലറിയിൽ പോയ പോലെ ഉണ്ട്. ജ്വല്ലറിയിലാകെ ഇത്ര ഗോൾഡ് ഉണ്ടാവും? എന്തേപ്പാ പറയുന്നത്? അനക്ക് ഇങ്ങനെ നിറച്ചിടുന്നത് ഇഷ്ടാ ആണ് കേട്ടോ. ഗോൾഡ് കളർ ഇഷ്ടം, ഗോൾഡ് കളർ ഇഷ്ടം കൊടുത്തലാണോ? ആ, ഇഷ്ടമാണ് ഗോൾഡൻ കളർ. ഓനെ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഓന് വേണമെങ്കിൽ അതേ ഇട കറവിക്കാൻ വേണ്ടിട്ട് വരും. നിങ്ങൾ ഇട്ട് കൊടുത്തോളണേ, വിട്ടെടുക്കരുത് കേട്ടോ. എനക്ക് എന്നെ പറയാനാക്കരുത്. അബായ ഗോൾഡ് ഡിസൈൻ. ഇത് അബായ അല്ല കേട്ടാ, ഇത് മറ്റേ ഡ്രസ്സാണ്. ഓനെ അൺബ്ലോക്കും മ്യൂട്ടും അടിച്ച് മ്യൂട്ടും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഓൻ വന്നതിനാല് നിങ്ങൾ വിട്ടുകൊടുക്കരുത്, എല്ലാവരും ഇട്ട് കൊട്ടിക്കോണം കേട്ടാ. നമ്മൾ നോക്കിക്കോണം. ടുഡേ ക്യാമറ ആണല്ലോ. ഞാൻ മട്ടന് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. ദജ്ജാലല്ല, അല്ല, ദജ്ജാലല്ല. നിങ്ങളുടെ വാച്ച് പൊളി തന്നെ. Thank you ചു. നിന്റെ ഡ്രസ്സ് പൊളിച്ച്, നല്ല പച്ച കളർ. ഷായി കണ്ണ് കാണിക്കാനായിട്ട് അപ്പേ കാണിച്ചു. തലയിൽ എന്താണത്? ഇത് ഡ്രീം ക്യാച്ചർ. ഡ്രീം ക്യാച്ചർ മറ്റേ ഊഞ്ഞാലിൽ ഹാങ് ചെയ്തതാ. അത് വന്നിട്ട് എന്റെ തലക്ക് അതൊക്കെ ഇടക്കിട്ട്. Nice song. ഒരു കാമായിട്ടുള്ള പാട്ടേക്കാൻ തോന്നുന്നു. ലൈവിൽ കാസർഗോഡാണെന്ന് അറിഞ്ഞു. കണ്ണൂരിൽ വരാറുണ്ടോ? കണ്ണൂരിൽ വരാറുണ്ട്. കണ്ണൂരിൽ തലശ്ശേരിയിലുള്ള ഫാമിലി ഉണ്ട്.
നല്ലൊരു പെരുന്നാൾ പാട്ട് വെക്ക്. നമുക്ക് മാപ്പിളപ്പാട്ട് പറയുമ്പോൾ കുറച്ച് ഇങ്ങനെ അടിച്ചുപൊളി പാട്ടല്ലേ വെക്കാട്ടോ. കുറച്ച് കഴിയട്ടെ, കുറച്ച് ജസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ മുനി. നിങ്ങളുടെ എല്ലാ വീഡിയോകളും ഞാൻ കണ്ടു. ഇപ്പോഴെല്ലാം സൂപ്പർ ഡ്രസ്സാണ് നിങ്ങളിട്ടത്. Thank you Chu, thank you so much. Thank you Hamza, thank you so much. നിങ്ങളെല്ലാം കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷം. കാരണം നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you ഡ്യൂഡ്രോപ്സ്, thank you so much. അറബിയെ പോലെ ഉണ്ട് നിങ്ങളൊക്കെ വീഡിയോ. അതെല്ലാം ഉണ്ടാ? ഇല്ലപ്പാ. ശേഷമാണ് ലൈവ് ഇടുന്നത്. അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ശരിക്കും എനിക്കുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മിങ്ങനെ യൂഷ്വൽ ആയിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ ഉണ്ടാവില്ല. കുറച്ച് സ്റ്റോപ്പായിട്ട് എഗെയിൻ തുടങ്ങുമ്പോൾ നമുക്കിങ്ങനെ എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ നന്നായിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. മാപ്പിള പാട്ടല്ല വേണ്ടേ? ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, ഞാൻ ഇന്ന് ബിരിയാണി കഴിച്ചിട്ടില്ല, സത്യമായിട്ടും കഴിച്ചിട്ടില്ല. ഇന്നലെ ബിരിയാണി കഴിച്ച്, ഇന്ന് കഴിച്ചിട്ടില്ല. ഏത് മാപ്പിളപ്പാട്ടൊക്കെ ഇപ്പോൾ ടിക്ടോക്ക് വീഡിയോസ് ഒന്നുമില്ലെങ്കിലും അതിൽ സ്നേഹത്തിന്റെ വീഡിയോസ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യും. ഇൻഷാ ഇൻഷാ. മുംതാസിന്റെ ലൈവ് എനിക്ക് വലിയ ഇഷ്ടമാണ്. Thank you Mujeeba, thank you so much. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാ. അല്ല, നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമ്പോൾ ആണ് സന്തോഷം. നിങ്ങൾ ഫുഡ് വേവിച്ചത് ഞാൻ രാത്രി കഴിച്ചിട്ടില്ല, ഉച്ച കഴിച്ചു. മാപ്പിള പാട്ട് മധു പറഞ്ഞ പൂവല്ലേ വെച്ചാലോ? നോക്കട്ടെ. എനിക്ക് ഇതുപോലത്തെ ഡ്രസ്സ് തന്നെ ഇഷ്ടം. കാരണം ഞാൻ മറ്റേ നമ്മളെ ചുരിദാർ, സാരി എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ ഉപയോഗിക്കല. മറ്റുള്ളവർ ഉടുത്തിട്ട് കാണാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ ഉടുക്കൽ ഭയങ്കര കുറവാണ്. ഞാൻ ഉടുത്തിന് ഒരു പ്രാവശ്യം ഓണത്തിന് ഉടുത്തിന്. ചുരിദാർ ഇടലില്ല. ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇഷ്ടം. ഇതുപോലെയുള്ള ഡ്രസ്സുകളോടാണ് താല്പര്യം. ഇന്ന് ബിരിയാണി അല്ലേ? ഇന്ന് ബിരിയാണി അല്ലേ? ഇന്നലെ ബിരിയാണിയായിരുന്നു. ഇന്ന് ബിരിയാണി കഴിച്ചിട്ടില്ല. ഗസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ടോ എന്നെ? ഗസ്റ്റ് ഞാൻ ഇപ്പം ആഡ് ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഗസ്റ്റ് എടുക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ. Thank you Chu, thank you so so much. പാട്ടിന്റെ ഇത് ഡ്രീം ക്യാച്ചറാണ് കേട്ടാ.
പാട്ടിന്റെ സൗണ്ട് ഓവർ ഉണ്ടൊക്കെ പറയണേ. എന്റെ സൗണ്ട് കുറച്ച് ഓവറാന്ന് തോന്നുന്നല്ലേ? കാരണം എനക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്ന തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ്. ഇതൊക്കെ അല്ലേ? ഇത് കേൾക്കുന്നുണ്ടോ സൗണ്ട്? പാട്ടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്നുകൂടെ കമന്റ് ചെയ്യോ. ഡ്രസ്സിന്റെ ഷോപ്പുണ്ടോ? ഇല്ല ഹംസ, ഡ്രസ്സിന്റെ ഷോപ്പൊന്നുമില്ല. ഇവിടെ എന്താ നടക്കുന്ന? ഗാനമേളാണ്. ഗാനമേള എന്നല്ല, ഡ്രീം ക്യാച്ചർ അല്ല നിങ്ങൾ, ജിന്നു മാമ ക്യാച്ചർ. പോവാൻ മനുഷ്യ, നല്ല രസമുണ്ട് നിങ്ങൾ ഷർട്ട്. എപ്പാ എന്റെ സൗണ്ട് പാങ്ങണ്ട് പറഞ്ഞ. നാലാമത്തെ ആളായിരിക്കും, അതിൽ കൂടുതൽ ആൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഐ സുഖം, സുഖമാണോ? ഹായ് പ്രവാസി. ആ വന്നല്ലോ എന്റെ നണ്ണ്. അല്ലാ, കാർമുകിൽ വർണ്ണൻ വന്നേ. ഗെയിം ഇപ്പൊ തൽക്കാലം സൗണ്ട് കുറക്ക്. അപ്പോൾ മലപ്പുറമുള്ളവരെ കൂടെ കൂട്ടില്ലേ? എന്നിട്ട് മലപ്പുറം ഉള്ളവരുണ്ട്. പെരുന്നാളൊക്കെ എങ്ങനെ, എന്ത് പരിപാടി? അൽഹംദുലില്ലാ, പെരുന്നാളൊക്കെ അങ്ങനെ കഴിഞ്ഞ, കുഴപ്പമൊന്നുമില്ല. പഴംപൊരി, പഴംപൊരിനെ ബാക്കാച്ചെന്നാ പറയല്? എനിക്കറിയില്ല കേട്ടോ, സത്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു. ഇത് നിങ്ങളെ സൗണ്ട് കേൾക്കണല്ലേ ഇവിടെ ഇരിക്കുന്നു. പാട്ടിന്റെ സൗണ്ട് അത്രക്കെല്ലാം ഉണ്ട്. ഒരു മിനിറ്റ്. ഇപ്പൊ എന്താ കേൾക്കുന്നുണ്ടോ പാട്ട്?